സ്വാഗതം ഞങ്ങൾ ഇരുപത്തിരണ്ട് ഏ എ രണ്ടായിരത്തി എൺപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലിലെയും ചാൻസ് പ്രൈസുകൾ ഏതെങ്കിലും നമുക്ക് നോക്കാം എഴുപത്തഞ്ച് ഇരുപത്തൊമ്പത് എഴുപത്തി ഒമ്പത് അമ്പത്തി രണ്ടായി അയ്യായിരം ഒന്ന് അമ്പത്തി ആറ് അറുപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് അമ്പത്തൊമ്പതായി അയ്യായിരം ഒന്ന് പൂജ്യം നാല് അമ്പത്തി ആറ് അമ്പത് നാൽപ്പത്തി ആറായി അയ്യായിരം ഒന്ന് എൺപത്തി ഒമ്പത് മുപ്പത്തി നാല് തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തെട്ടായി അയ്യായിരം ഒന്ന് അമ്പത്തിരണ്ട് തൊണ്ണൂറ് അമ്പത് തൊണ്ണൂറ്റി രണ്ടായി അയ്യായിരം ഒന്ന് ഇരുപത്തഞ്ച് പൂജ്യം ഒമ്പതായി അഞ്ഞൂറ് ഒന്ന് പതിനൊന്ന് എഴുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് എഴുപത്തൊന്നായി ആയിരം ഒന്ന് മുപ്പത്തഞ്ച് എൺപത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് എൺപത്തി മൂന്നായി ആയിരം ഒന്ന് മുപ്പത്തി ആറ് അറുപത്തൊന്ന് അറുപത്തൊന്ന് മുപ്പത്താറായി ആയിരം ഒന്ന് തൊണ്ണൂറ്റൊമ്പത് മുപ്പത്തൊന്നായി അഞ്ഞൂറൊന്ന് നാൽപ്പത്തേഴ് നാൽപ്പത്തൊമ്പത് എഴുപത്തൊമ്പത് നാൽപ്പത്തി നാലായി അഞ്ഞൂറ് ഒന്ന് പൂജ്യം മൂന്ന് ഇരുപത്തി ആറ് അറുപത്തിമൂന്ന് ഇരുപതായി അഞ്ഞൂറ് പ്രൈസ് നിങ്ങൾ കൊടുത്ത പാർട്ട് ചാൻസ് യുംവർക്ക് അഭിനന്ദനങ്ങൾ പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക കേരള ലോട്ടയിലെ ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇരുപത്തി മൂന്ന് അഞ്ചിലെ മൺസൂപ്പ് നമ്പറുകൾ വെറും സാധ്യതമായി മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം പതിനാറ് ഇരുപത്തി മൂന്ന് നാപ്പത്തി അഞ്ച് മുപ്പത്തൊമ്പത് എഴുപത്തി അഞ്ച് അമ്പത്തി ആറ് അമ്പത്തൊമ്പത് അറുപത്തേഴ് മുപ്പത്താറ് അറുപത്തഞ്ച് പൂജ്യം ഏഴ് ഇരുപത്തിനാല് തൊണ്ണൂറ്റാറ് എൺപത്തേഴ് മുപ്പത്തേഴ് അമ്പത്താറ് അടുത്ത നമ്പർ നോക്കാം പതിനൊന്ന് അമ്പത്തേഴ് മുപ്പത്താറ് മുപ്പത് നാൽപ്പത്തി മൂന്ന് ഇരുപത്തൊന്ന് പൂജ്യം നാല് പതിനേഴ് മുപ്പത്തിനാല് അറുപത്തൊൻപത് എന്നീ ചാൻ ആണ് മൺസൂർ പാപ്പർ പാർട്ട് ടൂലെ ചാൻസ് ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ഇവിടാം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക